സർക്കാർ ജീവനക്കാർക്കും കോളേജ് കുട്ടികൾക്കും വളരെ യൂസ്ഫുള്ളായ ഒരു ട്രെയിനിൻ്റെ വീഡിയോ ആണ് ഇന്ന്. ട്രെയിൻ രാത്രി പതിനൊന്ന് ഇരുപതോടുകൂടി മധുരൈ ജംഗ്ഷനിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ആറ് ഇരുപതോടുകൂടി തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തുന്നു. അതിനുശേഷം ആറരയോടുകൂടി തിരുവനന്തപുരം പേട്ട, തിരുവനന്തപുരം നോർത്ത്, കഴക്കൂട്ടം, കണിയാപുരം, മുരുക്കുംപുഴ, ചിറയൻകീഴ്, കടക്കാവൂർ, വർക്കല, ഇടവ, പരവൂർ, മയ്യനാട്, ഇരവിപുരം, കൊല്ലം, കിളികൊല്ലൂർ, കുണ്ടറ, എഴുകോൺ, കൊട്ടാരക്കര, കുറി, ആവണീശ്വരം, പുനലൂർ ഇങ്ങനെയാണ് സ്റ്റോപ്പുകൾ അനുവദിച്ചിട്ടുള്ളത്. ഈ ട്രെയിൻ മധുരയിൽ നിന്നും പുനലൂരിലേക്കും തിരിച്ചും യാതൊരു രീതിയിലുള്ള തിരക്കും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ പ്രിയപ്പെട്ട ട്രെയിൻ കൂടിയാണ് മധുരൈ പുനലൂർ എക്സ്പ്രസ്. നാനൂറ്റി എട്ട് കിലോമീറ്റർ സഞ്ചരിച്ച് രാവിലെ ഒൻപത് അൻപത്തഞ്ചിന് പുനലൂർ എത്തിച്ചേരുന്നു. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തേഴ് മുപ്പത് പുനലൂർ മധുരൈ ട്രെയിനായി വൈകുന്നേരം കൃത്യം അഞ്ച് പതിനഞ്ചിന് പുറപ്പെട്ട് ആറ് ഇരുപതോടുകൂടി കൊല്ലത്തും ഏഴരയോടുകൂടി കഴക്കൂട്ടത്തും എട്ട് പത്തോടെ ട്രിവാൻഡ്രം സെൻട്രലിലും എത്തിച്ചേരുന്നു. കഴക്കൂട്ടം സ്റ്റോപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ടെക്നോ പാർക്ക് ജീവനക്കാർക്ക് വളരെ ഉപയോഗപ്രദമായിട്ടൊരു ട്രെയിൻ കൂടിയാണ്. മധുരയിൽ നിന്നും പുനലൂർ വരെ സ്ലീപ്പർ കോച്ചിൽ യാത്ര ചെയ്യാൻ ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് നിരക്കായി വരുന്നത്. ഈ ട്രെയിനിന്റെ മറ്റൊരു ന്യൂനത എന്താണെന്ന് വെച്ചാൽ ശബരി പുറപ്പെടുന്ന ഏകദേശം ആ ഒരു ടൈമിൽ തന്നെയായിരിക്കും ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്നും ഇതും പുറപ്പെടുന്നത്. ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് ആദ്യം പുറപ്പെടുന്നത് മധുരൈ പുനലൂർ എക്സ്പ്രസ് ആണെങ്കിലും കൊച്ചുവേളി പേട്ടക്കിടയിൽ ഈ ട്രെയിൻ പിടിച്ചിട്ടതിന് ശേഷം ശബരിയെ കടത്തിവിടാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടൈം ഷെഡ്യൂൾ ട്രിവാൻഡ്രം സെൻട്രൽ ഒന്ന് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ ആൾക്കാർക്ക് യൂസ്ഫുൾ ആകും. ആറേ മുക്കാലിൻ്റെ ശബരി എക്സ്പ്രസ് കഴിഞ്ഞാൽ പിന്നെ എട്ട് ഇരുപത്തഞ്ചിനുള്ള നാഗർകോവിൽ കൊല്ലം പാസഞ്ചർ മാത്രമാണുള്ളത്. ആ ഇടയ്ക്കുള്ള ഒരു ടൈമിലേക്ക് ഈ പാസഞ്ചറിനെ എത്തിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈ ട്രെയിൻ യാത്രക്കാർക്ക് സൗകര്യമാവും എന്നുള്ള കാര്യത്തിൽ സംശയമേ ഇല്ല. മധുരൈ പുനലൂർ എക്സ്പ്രസ് വളരെ ക്ലീൻ ആയിട്ടൊരു ട്രെയിനാണ്. ഭാവിയിൽ ഇതും എൽ എച്ച് ബി കോച്ചുകളിലേക്ക് മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ട്രെയിൻ എല്ലാ ദിവസവും മധുരയിൽ നിന്നും പുനലൂരിലേക്കും തിരിച്ചും സർവീസ് നടത്തുന്നു. മധുരൈ പുനലൂർ എക്സ്പ്രസിൽ പൊതുവെ വർക്കല വരെ തിരക്ക് കുറവായിരിക്കും. എന്നാൽ വർക്കലയിൽ നിന്നും ഒരുപാട് യാത്രക്കാർ ഈ ട്രെയിനിൽ കയറുന്നുണ്ട്. എസ്പെഷ്യലി എസ് എൻ കോളേജിലെ കുട്ടികളും അതുപോലെ തന്നെ കൊല്ലം ജില്ലയിൽ ജോലി ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും. അതുകൊണ്ട് തന്നെ വലിയൊരു Fanbase ഉള്ള വണ്ടിയാണ് മധുരൈ പുനലൂർ എക്സ്പ്രസ്.